ഹരി ഓം. ദശകം ഇരുപത്തിമൂന്ന് ശ്ലോകം പതിനൊന്ന്. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുദേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം ചെയ്തു നോക്കാം. ത്വത് സേവനേന, ത്വത്സേവനേന ദിതിഹി ഇന്ദ്രവധ ഉദ്യതാ അപി. ദിതിഹി ഇന്ദ്രവധ, ദിതിരിന്ദ്രവധ, ദിതിരിന്ദ്രവധ. ആ വിസർഗം മാറിയിട്ട് ഈയും മാറിയിട്ട് രി എന്ന് വരുന്നു. ദിതിരിന്ദ്രവധ ഉദ്യതാ അപി, ദിതിരിന്ദ്രവധോദ്യതാപി. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുത ഇന്ദ്ര സുഹൃദഃ മരുതഃ അഭിലോ അഭിലേഭേ. താൻ പ്രത്യുദേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ. താൻ പ്രത്യുദേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ. ദുഷ്ടാശയേ അപി ശുഭദാ ഏവ ഭവത് നിഷേവ. ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ. ശുഭദാ ഏവ, അതാണ് ശുഭദൈവ, ശുഭദൈവ. തത്താദൃശഃ ത്വം അവ, തത്താദൃശസ്ത്വമവ, തത്താദൃശഃ ത്വം, തത്താദൃശസ്ത്വം അവ, തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുദേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പതിനൊന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം പത്ത് കൊണ്ട് ആ ചിത്രകേതുവിൻ്റെ കഥ അവിടെ അവസാനിക്കുകയാണ്. എന്നുവെച്ചാൽ പാർവതീദേവിയുടെ ശാപം എന്തായിരുന്നു? നീ ഒരു അസുരനായിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. ആ ശാപമേറ്റ് ആ വീണ്ടും ആ ആ ചിത്രകേതു വൃത്രാസുരനായിട്ട് തീരുന്നു. ഇന്ദ്രനെ വധിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ദ്രന് ശത്രുവായിട്ടുള്ളൊരു പുത്രൻ ജനിക്കാൻ വേണ്ടിയിട്ടാണ് ഹോമം ചെയ്തതെങ്കിലും നേരെ തിരിഞ്ഞ് ഇന്ദ്രന് ശത്രുവായി തീർന്നു. അങ്ങനെ ഇന്ദ്രനാൽ വധിക്കപ്പെടുന്നു.
ശ്ലോകം പതിനൊന്നില് മരുത്തുക്കളുടെ ഉത്പത്തിയാണ് പറയുന്നത്. നാൽപ്പത്തി ഒൻപത് മരുത്തുക്കൾ എന്നുവെച്ചാൽ മാരുതന്മാർ. മാരുതന്മാരിന് വായു. ഈ പതിനൊന്നാം ശ്ലോകത്തിൽ ഇന്ദ്രനെ വധിക്കുവാൻ വേണ്ടിയിട്ട് ദിതി ചെയ്ത ശ്രമവും ഭഗവൻ ഭഗവാന്റെ മാഹാത്മ്യത്താൽ വിപരീത ഫലമായി തീർന്നുവെന്നാണ് പറയുന്നത്. അപ്പോൾ ദിതി ആരാണ്? കാശ്യപ മഹർഷിയുടെ ഭാര്യയാണ് ദിതി. കാശ്യപ മഹർഷിക്ക് ഒരു ഭാര്യയല്ലായിരുന്നു, ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരു ഭാര്യയാണ് ദിതി. ആ ദിതിയുടെ കാശ്യപ പ്രകാശി കാശ്യപ മഹർഷിക്ക് ദിതിയിലുണ്ടായ രണ്ട് മക്കളാണ് അസുരന്മാരായിട്ടുള്ള ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. വേറൊരു ഭാര്യയിലുണ്ടായ പുത്രനാണ് ഇന്ദ്രൻ. അതവിടെ നിൽക്കട്ടെ. ദിതിഹി ത്വത്സേവനേന, ദിതി ത്വത് സേവനേന, നിന്തിരുവടിയെ സേവിച്ച്, എന്നുവെച്ചാൽ ഭഗവാനെ സേവിച്ച് ഇന്ദ്രവധോദ്യതാ അപി പ്രത്യുത ഇന്ദ്രസുഹൃദഃ താൻ മരുതഃ അഭിലേഭേ. ഇന്ദ്രവധോദ്യതാ അപി, ഇന്ദ്രനെ വധിക്കുന്നതിന് ഉദ്യമിച്ചുവെങ്കിലും പ്രത്യുത നേരെ വിപരീതമായിട്ട് ഇന്ദ്രസുഹൃദഃ ഇന്ദ്രസുഹൃത്തുക്കളായ താൻ മരുതഃ അഭിലേഭേ ആ മരുത്തുക്കളെയാണ് ലഭിച്ചത്. അപ്പോ ദിതിദേവി നിന്തിരുവടിയെ സേവിച്ച് ഇന്ദ്രനെ വധിക്കുന്നതിന് ഉദ്യമിച്ചുവെങ്കിലും, ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ച എങ്കിലും ആ നേരെ വിപരീതമായിട്ട് ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെയാണ് ലഭിച്ചത്. ദുഷ്ടാശയേ അപി ഭവൻ നിഷേവ ശുഭതാ ഏവ. ദുഷ്ടാശയേ ദുഷ്ട ആ മനസ്സോടുകൂടിയാണെങ്കിലും അല്ലെ, ദുഷ്ട ഹൃദയന് പോലും ഭവൻ നിഷേവ ശുഭതാ ഏവ അവിടുത്തെ സേവിക്കുന്നത് ഗുണമായിട്ടേ വരൂ. ഒരു ദുഷ്ട വിചാരത്തോടു കൂടിയാണെങ്കിലും ആ ഭഗവാനെ സേവിക്കുന്നത് ഗുണമായിട്ടേ വരൂ എന്ന് ആര് പറയുന്നു? പവനാലയേശ അല്ലയോ ഗുരുവായൂരപ്പ, തത്താദൃശഃ ത്വാം അപ്രകാരമുള്ള നിന്തിരുവടി മാം അവ എന്നെ രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഈ അസുരമാതാവായ ദിതി സ്വഭർത്താവായ കശ്യപ പ്രജാപതിയെ പ്രസാദിപ്പിച്ചിട്ട് ഇന്ദ്രനെ വധിക്കുവാൻ സമർത്ഥനായ ഒരു പുത്രനു വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്ദ്രസുഹൃത്തുക്കളായ മരുത്തുക്കൾക്കാണ് ജന്മമേകിയത്. ഈ സ്ഥിതിയിൽ ദുഷ്ടമായ ചിന്തയോടുകൂടി അങ്ങയെ ഭജിച്ചാലും ശുഭഫലമുണ്ടാക്കുന്നതായിട്ട് ശുഭഫലം ഉണ്ടാകുന്നതായിട്ട് കാണാം. ഇപ്രകാരമുള്ള മാഹാത്മ്യത്തോടു കൂടിയിരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ കാത്തു രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ ഈ കാശ്യപ മഹർഷിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഈ കാശ്യപ മഹർഷി കുറേ ദിവസം ഒരു ഭാര്യയെടുക്ക താമസിക്കും, അത് കഴിയുമ്പോൾ പിന്നെ കുറേ ദിവസം വേറൊരു ഭാര്യയെടുക്ക താമസിക്കും. അങ്ങനെ മാറി മാറി താമസിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഈ ദിതിയുടെ ഊഴം വന്നു. ദിതിയുടെ വീട്ടിൽ ആശ്രമത്തിൽ, അന്ന് ആശ്രമം എന്നാണ് പറയുന്നത്, അവിടെയാണ് താമസിക്കാൻ വന്നത്. അപ്പോൾ ദിതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇന്ദ്രനെ വധിക്കുവാൻ തക്ക ഒരു പുത്രനുണ്ടാകണം, തനിക്ക് വേണം എന്ന്. അങ്ങനെ അങ്ങനെ ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാശ്യപ മഹർഷി അവിടെ വരുന്നത്. അപ്പോൾ കാശ്യപ മഹർഷിയെ നന്നായിട്ട് ശുശ്രൂഷിച്ച് പ്രസാദിപ്പിച്ചു. അങ്ങനെ ഈ ദിതിയുടെ മക്കളായിട്ടുള്ള ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഇന്ദ്രപ്രേരണയിലാണ് ഭഗവാന്റെ കയ്യാൽ മരണമടഞ്ഞതെന്നും അതിനാൽ ഇന്ദ്രനെ വധിക്കാൻ കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകണമെന്നും കരുതിയാണ് ദിതി ഇങ്ങനെ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഏതായാലും കാശ്യപ മഹർഷി സമ്മതിച്ചു, ഗർഭിണിയായി. പക്ഷേ കാശ്യപ മഹർഷിക്ക് പ്രയാസം ഉണ്ടായിരുന്നിരിക്കണം തീർച്ചയായിട്ടും. ഇന്ദ്രനും വേറൊരു ഭാര്യയിലെ മകനാണ്, അപ്പോൾ ദിതിയും വേറൊരു ഭാര്യയാണ്. ഏതായാലും അങ്ങനെ ഗർഭിണിയായ ദിതി ഭർത്താവിനാൽ ഉപദേശിക്കപ്പെട്ട, അപ്പം കാശ്യപ മഹർഷി ഒരു വ്രതം ഉപദേശിച്ചു കൊടുത്തു. അതാണ് പുംസവ പുംസവന വ്രതം എന്ന് പറയുന്ന പുംസവന വ്രതം. അപ്പോൾ അതിനകത്ത് ഒരുപാട് നിഷ്ഠകളൊക്കെയുണ്ട്. ആ നിഷ്ഠകളൊക്കെ അനുസരിച്ചാൽ നിനക്ക് അങ്ങനെയുള്ളൊരു കുട്ടിയെ കിട്ടും എന്നുള്ള ആ ഒരു ഇതിലാണ് ഗർഭിണിയായത്. അപ്പോൾ അങ്ങനെ ഭർത്താവിനാൽ ഉപദേശിപ്പി ഉപദേശിച്ച ആ പുംസവന വ്രതത്തെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം എന്തു പറ്റി, വ്രതത്തിന് വിരോധമായിട്ട് സന്ധ്യാസമയത്ത് അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ ഇത് മനസ്സിലാക്കിയ ഇന്ദ്രൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഇന്ദ്രൻ എന്ത് ചെയ്തു, ഒരു കൊച്ചു കുട്ടിയായിട്ട് ഈ ദിതിയുടെ നാസാരന്ധ്രത്തിലൂടെ ആ ഗർഭത്തിൽ പ്രവേശിച്ച് ആ ഗർഭസ്ഥ ശിശു ആയിട്ടുള്ള ആ ഗർഭസ്ഥ ശിശുവിനെ ഗർഭസ്ഥ ശിശുവിനെ ഏഴാക്കി മുറിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ശിശു വയറ്റിനകത്ത് കിടന്ന് കരഞ്ഞു. അപ്പോൾ കരഞ്ഞോ കരഞ്ഞ ശിശുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, മാരുത, മാരുത എന്ന് പറഞ്ഞാൽ കരയരുത് എന്നർത്ഥം. അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നിട്ടോ ഓരോ കഷണത്തെയും വീണ്ടും ഏഴായിട്ട് മുറിച്ചു. ആദ്യം ഏഴ്, പിന്നെ ഏഴിനെ ഏഴായി, അപ്പോൾ ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് കഷണങ്ങളായി. അപ്പോൾ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ദിതി ദേവി ഉണർന്നു. ദിതി ദേവിക്ക് കാര്യം മനസ്സിലായി.
അപ്പോൾ ഈ ദിതിദേവി ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനും ഭയമായി. ഇന്ദ്രനും ഗർഭത്തിനകത്ത് കിടക്കുകയല്ലേ, അപ്പോൾ ഇന്ദ്രനാകെ ഭയമായിപ്പോയി. അപ്പോൾ ഈ ഇനിയും ഇത് ദിതി ഉണർന്നു, ഇനി ശാപം ശപിക്കുമോ എന്ന് പേടിച്ചിട്ട് ആ ശാപഭീതി നിമിത്തം ആ തൊഴുകൈകളോടെ ദിതിയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നു ഇന്ദ്രൻ. എന്നിട്ട് പറഞ്ഞു, ദേവി, എനിക്കിതിൽ പാപമില്ല, ഇവൻ എൻ്റെ ശത്രുവായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാനിവനെ കൊന്നുകളഞ്ഞത്, എന്നോട് കോപിക്കരുത് എന്ന് പറഞ്ഞു. ദിതി ഇന്ദ്രന് അഭയം കൊടുത്തു. അത് കാരണം എന്താണ്? കുറച്ച് സമയമാണെങ്കിലും ദിതിയുടെ ആ ഗർഭാശയത്തിനകത്ത് കിടന്നതല്ലേ, അപ്പം പുത്രന് തുല്യമായില്ലേ വാസ്തവത്തിൽ. അപ്പം എന്താണേലും ആ ദിതി അഭയം കൊടുത്തു. ആ ദിതിയുടെ ഗർഭത്തിൽ കിടന്ന ആ കുട്ടി, ആ ശിശു മരിച്ചിട്ടില്ല. അപ്പോൾ ഇന്ദ്രൻ മാരുത എന്ന് പറഞ്ഞതിനാൽ അവർ നാൽപ്പത്തിയൊമ്പത് മരുത്തുക്കളായിട്ട് പരിണമിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ദിതി അവരെ ഇന്ദ്രൻ്റെ കൂടെ ദേവലോകത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ആ ഗർഭത്തിലുണ്ടായ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളും ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായിട്ടും ഭവിച്ചു. അത് അതാണ് ആ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്ദ്രനും ദിതിക്കും ഇങ്ങനെ ഗുണം വന്നത് ആ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യത്തിലാണ് എന്ന് പറയുന്നു. അതാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. ആ ദുഷ്ടത കരുതി ഭജിച്ച ദിതിക്കു ദിതിക്കു പോലും ഗുണം വരുത്തിയ ഭഗവാൻ യാതൊരു ദുർവിചാരവും കൂടാതെ ഭജിക്കുന്ന തന്നെ രക്ഷിക്കാത്തത് മഹാകഷ്ടം തന്നെയല്ലേ എന്നാണ് ഭട്ടതിരിപ്പാടിൻ്റെ ആ ഒരു സംശയം, അത് സങ്കട രൂപത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്രസുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്ത്വമവമാം പവനാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.